അതുപോലെ അതിന് ഇനാഗ്രേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ
നിങ്ങളാണത് ഉദ്ഘാടനം ചെയ്യേണ്ടത്. കാരണം നിങ്ങളെ പോലത്തുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ ചാനൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നത് നമ്മുടെ ചാനലിൻ്റെ പ്രൊമോഷൻ്റെ ആവശ്യമായിട്ട്, അതായത് നമുക്ക് കുറച്ച് വരുമാനം കിട്ടുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് കൂടിയും കഴിയുന്ന ഒരു സഹായം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊന്നല്ല, നമ്മൾ യൂസർ റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിലൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിലും ഡീസൽ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ അമ്പതിനായിരത്തിൻ്റെ മുകളിലുള്ള വാഹനങ്ങൾ യൂസർ റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ വക ഒരു സമ്മാനം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫറോക്ക്, കോഴിക്കോട് ഫറോക്ക് ഉള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് നല്ല ഭദ്രമായിട്ട് തന്നെ കൊറിയർ എനിക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കട്ടെ എങ്ങനെയാണ് ഈ ഷർട്ട് ഉള്ളതെന്ന്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് സൈസിലാണ് ഞാൻ ഓർഡർ ചെയ്തത്. പത്ത് പീസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും ഇതിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെത് നമ്മൾ ക്ലിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് അടിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഈ ആദ്യം തന്നെ ഈ ഫസ്റ്റ് പീസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതും വേറെ ആരൊന്നുമല്ല കേട്ടോ. നമ്മളെ വ്ളോഗിൽ എപ്പോഴും എൻ്റെ എന്നല്ല, ഏത് ഓട്ടോറിക്ഷൻ്റെ വാഹനത്തിൻ്റെ ഒരു വ്ളോഗ് ഉണ്ടെങ്കിൽ അതിൽ എല്ലാത്തിലും നല്ല കമൻറ്റുകൾ കൊടുക്കുന്ന ഒരാളുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ ഒരുപാട്, ഞാൻ തുടക്കത്തിൽ ചാനലിലേക്ക് വന്ന സമയത്ത് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ആ പോരായ്മകളൊക്കെ ഇദ്ദേഹം എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരല്, ഞാനത് തിരുത്താൻ ശ്രമിക്കുക.
ഇദ്ദേഹത്തെ പോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെ എല്ലാവർക്കും നമുക്ക് പരിഗണിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത്.
ഇതിൻ്റെ ഫോൺ നമ്പർ ഞാൻ നമ്മുടെ comment ചെയ്യുമ്പോൾ അവരോട് ചോദിച്ച് അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് അദ്ദേഹത്തിന് കൊടുക്കുക ഉണ്ടാവുക, അദ്ദേഹത്തിന് ഒരു പീസ് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് പറയുന്നത്. ആ വ്യക്തിയെ എനിക്ക് തോന്നുന്നു മറ്റു വ്ളോഗേഴ്സിന് കൂടി ഒരു ഗുണമായിരിക്കും. കാരണം അത്രയും നിങ്ങൾക്ക് ഓരോ വീഡിയോൻ്റെ അടിയിൽ പോയി നോക്കിയാലും കാണാം ശിവ ശിവ എന്നായിരിക്കും ഒരു I D ഉണ്ടാവുക. ആ ഐ ഡിയിൽ എല്ലാ വീഡിയോക്കും ഈ എല്ലാ വ്ളോഗേഴ്സിനും ഈ ഓട്ടോറിക്ഷ സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ പുള്ളിക്കാരന് നമുക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. മുപ്പര സ്ഥലത്തേക്ക് പോവാണ്. അത് കുണ്ടോട്ടി ഭാഗത്താണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അദ്ദേഹത്തിന് ഒരു ഷർട്ട് കൊടുക്കുക, ബാക്കി നമ്മളുള്ള വ്ളോഗേഴ്സ് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് അവിടേക്ക് പോകാം. തേടിയ ആള് കാവനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഇയാൾ കീശ്ശേരിയാണ് ഉള്ളത്. ശരിക്കും ഞാൻ തേടി അങ്ങനെ ഫോണിൽ കൂടെ കോൺടാക്ട് ചെയ്തപ്പോൾ കാവനൂരുണ്ടെന്ന് പറഞ്ഞ് ശിവ ശിവ എന്നുള്ള പേരായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ മക്കളെ പേര് കൊടുത്തതിൽ ശിവാനി എന്നുള്ള പേരിലായിരിക്കും ശിവ ശിവ. അപ്പോൾ എന്തായാലും നമുക്ക് ആള് ഉള്ളത് ഉണ്ട്, ചോദിച്ചേക്കാം. അപ്പോൾ ഹലോ അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറോട് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഹലോ.
പിന്നെ ഞാൻ ചാനൽ തുടങ്ങിയ മുതൽ തുടക്കം മുതൽ നിങ്ങൾ എൻ്റെ എന്നെ സപ്പോർട്ട്, എൻ്റെ കാര്യങ്ങൾ വിമർശനം തെറ്റുള്ളത് പറയലും നല്ലത് ചൂണ്ടിക്കാണിക്കലും, അങ്ങനെ ചുരുക്കി പറഞ്ഞിട്ട് ഏത് വീഡിയോ ഇട്ടാലും എൻ്റെ എന്നല്ല ഞാൻ ശ്രദ്ധിക്കലുണ്ട്. മറ്റ് ഓട്ടോറിക്ഷ സംബന്ധമായ വീഡിയോകളിലൊക്കെ നിങ്ങൾ ഒരു എന്താ പറയുക കമൻറ്റും നിങ്ങളെ സാന്നിധ്യം അവിടെ അറിയിക്കലുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ പേരും നിങ്ങളെ നിങ്ങൾ സ്ഥലം ഒന്ന് പറയാം ഏതായാലും.
എൻ്റെ പേര് സുബിൻ എന്നാണ്.
സുബിന്
ഞാൻ കീശ്ശേരി കുഴിമണ പഞ്ചായത്തിൽ പുളിയക്കോട് എന്ന സ്ഥലത്താണ്.
സ്ഥലത്ത്. അപ്പോൾ ഏത് സ്റ്റാൻഡിലാണ് ഓടുന്നത്?
ആ സ്റ്റാൻഡ് കീശ്ശേരി സ്റ്റാൻഡാണ്. പക്ഷെ എനിക്ക് കൂടുതൽ കോൾ ട്രിപ്പാണ് ഉണ്ടാവല്.
ഏ ആ ആ അധികവും ഉണ്ട് കീശേരി സ്റ്റാൻഡിലാണ് ഉണ്ടാവുന്നത്.
കോൾ ട്രിപ്പാണ് ഉണ്ടാവല്. ആ ആ ആ അതെ ആ അതെ അതെ അതെ.
അപ്പോൾ വൺ വീട്ടിൽ ആരൊക്കെ?
വീട്ടില് അച്ഛൻ, അമ്മ, ഭാര്യ, മൂന്ന് കുട്ടികൾ.
ആ ആ മൂന്ന് കുട്ടികൾ. കുട്ടികളുടെ പേരാണ് ഇവിടെ മുകളിൽ.
ആ കുട്ടികളെ പേരാണ് ഈ മുന്നിൽ കൊടുത്തത്.
ആ ആ ആ പിന്നെ ഈ വണ്ടി ഇതിപ്പോൾ നിങ്ങൾക്ക് കുറേ ആയോ എടുത്തിട്ട്?
ആ അതിപ്പോ രണ്ട് ഇന്നേക്ക് രണ്ട് കൊല്ലം കറക്റ്റ്.
രണ്ട് കൊല്ലം. ഇന്ന് ബ്രേക്ക് കഴിഞ്ഞതാണല്ലേ?
ആ ഇന്നലെ ബ്രേക്ക് കഴിഞ്ഞു.
ഇന്നലെ ബ്രേക്ക് കഴിഞ്ഞല്ലേ?
ആ
ഓക്കെ. ഇത് എത്ര ഉറുപ്പിൻ്റെ പൊടി പണിയാണ്?
ഇത് മൊത്തത്തിലൊരു അൻപത് രൂപ മൊത്തത്തില്.
ആ എല്ലുമ്പാടല്ലേ? അന്ന് നിങ്ങൾ ഇത് ഇതിൽ ചെയ്തതല്ല, വണ്ടി ഇറക്കണം ഇത്.
ആ ആ ആ ആ അത് ഇറക്കുന്ന സമയം ഇപ്പോ പിന്നെ മുപ്പത്തി ഒമ്പതിനായിരമായി.
ആ ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി? ആ മുപ്പത്തി ഒമ്പതിനായിരം, മുപ്പത്തെട്ട് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് തന്നെ അല്ലേ?
ആ ആ ആ ആ ആ ആ മുപ്പത്തൊമ്പത്.
അപ്പോൾ അതിൽ ഓട്ടം കുറച്ച് കുറവുണ്ടോ?
ആ കുറച്ച് കുറവാണ്. അത് ഞാൻ രാവിലെ കുറച്ച് വേറെ പണിയുണ്ട്, ഈ തെങ്ങുമ്മ കയറാൻ പോകലുണ്ട് ഞാൻ.
ആ ആ ആ വേറെ പരിപാടി. ആ ആ ആ ആ ആ തെങ്ങ് കയറലൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ അത് കഴിഞ്ഞിട്ടില്ലേ ഓട്ടെ. ആ അതെ, അത് കഴിഞ്ഞിട്ടില്ലേ ഓട്ടോ ഞാൻ ഓടുള്ളൂ.
ആ അപ്പോ പിന്നെ വണ്ടി എന്താ അഭിപ്രായം വണ്ടീനെ പറ്റി?
വണ്ടി ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ അതിലെടുത്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതിലെടുത്ത്.
ആ അത് അതിൽ ഉപയോഗിക്കുന്ന ആളാണ്.
ആ അതെ, ഒരു ഒരു നാലഞ്ച് വർഷം ഉപയോഗിച്ച് എൻ്റെ അയലോക്കത്തിന് ആ വണ്ടി ഇപ്പോഴും ഉണ്ട്.
ആ ആ ആ
പക്ഷെ അന്നൊക്കെ വണ്ടീൻ്റെ ബോഡി ക്വാളിറ്റി നല്ല ഹൈ ക്വാളിറ്റി ആയിരുന്നു. പക്ഷെ അത്ര ബോഡി ക്വാളിറ്റി ഇപ്പം ഇല്ല എന്നൊരു അഭിപ്രായമുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷെ വണ്ടി കുഴപ്പമില്ല, വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ ആ ആ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പൊ രണ്ട് കൊല്ലമായി ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ സർവീസ് മലപ്പുറം ജില്ലത്തെ സർവീസ് വലിയൊരു മെച്ചമില്ല. ആ ആ കുറച്ച് ക്ഷീണമാണ്.
ഇല്ല, ലേശം ക്ഷീണമാണ് അല്ലേ?
പക്ഷെ കോഴിക്കോട് ജില്ലയിലൊക്കെ അതുപോലെ നല്ല സർവീസാണ് ഇനി കേട്ടത്.
ആ അല്ല, ഇത് എല്ലായിടത്തും നന്നാക്കാൻ പറ്റൂലേ?
പക്ഷെ മലപ്പുറത്ത് അത്ര ഒരു പോരാ. പക്ഷെ ഇത് അങ്ങനെ പുറത്തുനിന്ന് നന്നാക്കാം, അതാണ് നമുക്ക് പ്രത്യേകം പറയാം.
ആ ആ ഒരു ഗുണം കമ്പനീനെ മാത്രം ആശ്രയിച്ചിട്ട് കഴിയൂല.
അതെ, അത് നിൽക്കേണ്ട ആവശ്യമില്ല.
ആ പിന്നെ മൈലേജൊക്കെ എങ്ങനെ?
ഏത് വർക്ക്ഷോപ്പ് പോയാലും നമുക്ക് നന്നാക്കാം. മൈലേജ് നമ്മൾ കുറച്ച് റൂറൽ ഏരിയയിലാണ് ഓടുന്നത്, കുറച്ച് മലയോര പ്രദേശമാണ്.
ആ ആ ആ ആ
അവിടെ ഓടുമ്പോൾ ഒരു മുപ്പത് എന്തായാലും കിട്ടും.
ആ
പിന്നെ നല്ല ഹൈവേ റോഡിന് ഓടുകയാണെങ്കിൽ എനിക്ക് നാൽപ്പത് വരെ കിട്ടിയിട്ടുണ്ട്.
ആ നാൽപ്പത് വരെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ആ
പിന്നെ ടയർ തേയ്മാനം കാര്യങ്ങളൊക്കെ
ടയർ തേയ്മാനം ഇപ്പൊ പറഞ്ഞ മാതിരി നമ്മളവിടെ കുറച്ച് റോഡൊക്കെ കുറച്ച് മോശമാണ്.
മോശമായതുകൊണ്ട് അതിൻ്റെതായ, എന്നാലും ഓളോട് നിങ്ങൾ നിങ്ങൾ പറയണ്ട, ഇപ്പൊ പന്ത്രണ്ട് മുതൽ ഉപയോഗിക്കുന്ന പറയുമ്പോൾ ആള് ഹാപ്പിയാണ്.
ആ അതിൻ്റെതായ കുറച്ച് ആ ആ
പക്ഷെ സർവീസിന്റെ കാര്യത്തിൽ കമ്പനി ഒന്ന് കുറച്ച് ഒരു ക്ലിയർ ചെയ്താൽ ഒന്നുകൂടി ഇവിടെ അടിപൊളിയാവും.
ആ കുറച്ചൊന്ന് ഇതാകാനുണ്ട്. അതെ, ഒന്നുകൂടി ഒന്ന് ഉഷാറാകാനുണ്ട്. അതെ.
പിന്നെ റീസെയിൽ വാല്യൂ കുറയുന്ന അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ അതാ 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 അതാണ്.
വണ്ടിക്ക് മാർക്കറ്റ് കുറച്ച് കുറവുണ്ടല്ലേ?
അതെ.
അപ്പൊ ഞാൻ പിന്നെ വണ്ടിന്റെ റിവ്യൂ അല്ല നമ്മൾ ചെയ്യുന്നത്, അപ്പൊ അതിന് കൂടെ ഏതായാലും ചോദിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ വന്ന ശരിക്കും എന്താ ചോദിച്ചാൽ, ഞങ്ങളെ ചാനലിൽ, എൻ്റെ ചാനലിൽ ഇപ്പോൾ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു പത്ത് പേർക്ക് ഒരു ടീഷർട്ട് ടീഷർട്ട് നടത്തിയിരുന്നു, കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഈ എല്ലാം കൊണ്ടും നിങ്ങളെപ്പോലത്തെ ഒരുപാട് സബ്സ്ക്രൈബർമാരുണ്ട്.
ആ
പക്ഷേ നിങ്ങളാണ് എനിക്ക് കൂടുതൽ കമ്മിറ്റ്മെന്റ് ആയത്, നിങ്ങളെ നമ്പർ ഞാൻ കളക്ട് ചെയ്തതും ഒക്കെ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും തരണം. അതുപോലെ അതിന് ഇനാഗ്രേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നിങ്ങളാണത് ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ആ
കാരണം നിങ്ങളെപ്പോലത്തുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ ചാനൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ അത് വരാനാണ്. അപ്പോൾ ഞാൻ അതുകൂടി തരാണ് ഈ രീതിയിൽ. അപ്പോൾ ഏതായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഫസ്റ്റ് നിങ്ങൾക്ക് തന്നെ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതാണ് ഒരു പത്ത് പേർക്ക് ഒരു അമ്പതിനായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ആളുകളെ യൂസർ റിവ്യൂ എടുത്തിട്ട് അവർക്ക് നൽകാന്നുള്ള ഇതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും വീണ്ടും നമ്മളോട് നിങ്ങൾ ഇതേമാതിരി ഇപ്പോൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു ഈ കാര്യങ്ങളൊക്കെ അതേപോലെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ പോരായ്മകൾ പറഞ്ഞു തരിക.
ഓക്കെ ഓക്കെ. ആ അതെന്തായാലും ഉണ്ടാവും.
ഈ എത്ര എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല അത് പറയാൻ, കാരണം അത്രത്തോളം ആയി നിങ്ങൾ എൻ്റെ ചാനലിൽ കൂടിയിട്ട്. എന്തായാലും ഒരുപാട് നന്ദി കൂടി ഞാൻ പറയാണ് കേട്ടോ. Thank you.
അതുപോലെ ഞങ്ങൾ കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷമല്ലേ?
ആ, വീണ്ടും കാണാം.
നമ്മൾ വീണ്ടും കാണാം.